അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, വിജ്ഞാനം ഭാഗം ഏഴ്, പരസ്പരം അറിയുക. ഇതാണ് ഇന്നത്തെ വിജ്ഞാനം എന്ന വിഷയത്തിലൂടെ നമുക്ക് അറിയിക്കാനുള്ളത്. നമ്മുടെ ചുറ്റും താമസിക്കുന്ന പല ആളുകളുണ്ട്, കുടുംബങ്ങളുണ്ട്, അയൽവാസികളുണ്ട്, കൂട്ടുകാരുണ്ട്. ഇനി നമുക്ക് വേണ്ടപ്പെട്ട ചില ആളുകളുണ്ട്. ഇവരെയൊക്കെ നാം വേണ്ടതുപോലെ അറിയുന്നില്ല. കുടുംബങ്ങൾ തന്നെ അറിയുന്നില്ല. ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അയൽവാസികൾ, കുടുംബക്കാർ, കൂട്ടുകാർ നല്ല ഒരു ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധങ്ങൾ ഇപ്പോൾ നിലവിലില്ല. കാരണം എന്താണ്? എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണുണ്ട്. ഈ മൊബൈൽ ഫോൺ കാരണമായി നമ്മുടെ പല ബന്ധങ്ങളും അറ്റുപോകുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കുട്ടികൾക്ക് കളിക്കാൻ നേരമില്ല, സമയമില്ല. അവർക്ക് അയൽവാസികളെ അറിയില്ല, കുടുംബങ്ങളെ അറിയില്ല. അത് അറിയിച്ചു കൊടുക്കാൻ രക്ഷിതാക്കൾ തയ്യാറുമല്ല. ഇനി രക്ഷിതാക്കൾ തയ്യാറായാൽ തന്നെ അത് അറിയാൻ കുട്ടികൾക്കും താല്പര്യമില്ല. എല്ലാവരും സ്വന്തം ലോകത്തിൻ്റെ അവസ്ഥയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് ഒരു മോചനമാണ് നമ്മുടെ ഏഴാമത്തെ ഭാഗത്തിലൂടെ നമുക്കറിയിക്കാനുള്ളത്. നാം കുടുംബങ്ങളുമായി ജീവിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുടുംബക്കാരുമായി ഒരു സന്ദർശനം നടത്തൽ വളരെയേറെ പുണ്യമുള്ള കാര്യമാകുന്നു. കുടുംബബന്ധം ചേർക്കുന്നവർക്ക് അള്ളാഹുമായിട്ടുള്ള ബന്ധത്തെ ചേർത്തിയിരിക്കുന്നു. കുടുംബബന്ധം മുറിക്കുന്നവരെ പടച്ച തമ്പുരാൻ അവനുമായിട്ടുള്ള ബന്ധം മുറിച്ചിരിക്കുന്നു എന്നാണ് റസൂലുള്ളാഹി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ കുടുംബബന്ധം മുറിക്കുന്നവരെ അള്ളാഹുമായിട്ടുള്ള ബന്ധം മുറിച്ചതുപോലെയാണ്. അപ്പോൾ അവരുമായിട്ട് അള്ളാഹ്ക്ക് ബന്ധമില്ല, പടച്ച തമ്പുരാനിക്ക് ബന്ധമില്ല.
കുടുംബ ബന്ധം എന്നുള്ളത് അവൻ്റെ അർശുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണെന്ന് റസൂലുള്ള പറഞ്ഞത്. കുടുംബ ബന്ധം പടച്ച തമ്പുരാൻ്റെ അർശുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ കുടുംബ ബന്ധത്തിൻ്റെ മഹത്വമാണ് വിളിച്ചോതുന്നത്. നമ്മുടെ കുട്ടികൾക്ക് കുടുംബങ്ങളെ അഥവാ എളാപ്പാൻ്റെ മക്കൾ, മൂത്തുമാൻ്റെ മക്കൾ ആരാണെന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ മക്കൾക്ക് അറിഞ്ഞുകൂടാ. ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതിൽ നിന്നൊരു മോചനം തീർച്ചയായും നമുക്ക് ആവശ്യമാണ്. മൊബൈലിൻ്റെ ഉപയോഗം ഒരു പരിധിവരെ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. നേരെ മറിച്ച് മൊബൈലിൻ്റെ ഉപയോഗം കൂടിക്കൂടി വന്നാൽ നമ്മുടെ ബന്ധങ്ങൾ ഛിന്ന ഭിന്നമാകുമെന്ന് മാത്രമല്ല, നമ്മുടെ സ്വന്തം ജീവിതം തന്നെ അവതാളത്തിലേക്കാണ് ചെന്നെത്തുന്നത്. അതുകൊണ്ട് മൊബൈലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അടുത്ത ഭാഗത്ത് നമുക്ക് കേൾക്കാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.